ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മ പാട്ട് പാടുന്നൊരു വീഡിയോ ആണ്. ഇതിനു മുന്നേ അമ്മ പാട്ട് പാടിയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും എൻ്റെ പുറകെ നടന്ന് ഭയങ്കര ശല്യമാണ് എന്ന് വേണം പറയാൻ. പാട്ട് പാടാം, വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന്. അപ്പം ഇന്നാൾ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ടെന്നൊന്ന് പറയാം.
എന്തിഷ്ടമാണെനിക്കെന്നോ ഈ ഗ്രാമമെന്തിഷ്ടമാണെനിക്കെന്നോ, എന്തിഷ്ടമാണെനിക്കെന്നോ ഈ ഗ്രാമമെന്തിഷ്ടമാണെനിക്കെന്നോ. മഴ പോലെ പുഴ പോലെ വിടരുന്ന പൂ പോലെ തുളസീദളം പോലെ ഈ ഗ്രാമമെന്തിഷ്ടമാണെനിക്കെന്നോ. കനിവുള്ളൊരമ്മയെ പോലെ ഓമനെ കുഞ്ഞിനെ പോലെ, കനിവുള്ളൊരമ്മയെ പോലെ ഓമനെ കുഞ്ഞിനെ പോലെ, മലർവേള പോലെ പുലർവേള പോലെ ആമ്പൽ പൂങ്കുളം പോലെ എന്തിഷ്ടമാണെനിക്കെന്നോ ഈ ഗ്രാമം എന്തിഷ്ടമാണെനിക്കെന്നോ. സ്നേഹിക്കുമച്ഛനെ പോലെ ഉരുകുന്ന പെങ്ങളെ പോലെ, സ്നേഹിക്കുമച്ഛനെ പോലെ ഉരുകുന്ന പെങ്ങളെ പോലെ, മലർവേള പോലെ പുലർവേള പോലെ ആമ്പൽ പൂങ്കുളം പോലെ എന്തിഷ്ടമാണെനിക്കെന്നോ ഈ ഗ്രാമം എന്തിഷ്ടമാണെനിക്കെന്നോ, എന്തിഷ്ടമാണെനിക്കെന്നോ ഈ ഗ്രാമം എന്തിഷ്ടമാണെനിക്കെന്നോ. മലർവേള പോലെ പുലർവേള പോലെ ആമ്പൽ പൂങ്കുളം പോലെ എന്തിഷ്ടമാണെനിക്കെന്നോ. കാറ്റിലൊഴുകും കിളിപ്പാട്ട് പോലെ, കാറ്റിലൊഴുകും കിളിപ്പാട്ട് പോലെ, അരയാലു പോലെ അമ്പലം പോലെ ആമ്പൽ പൂങ്കുലം പോലെ എന്തിഷ്ടമാണെനിക്കെന്നോ. നോക്കിക്കേ.
നല്ലതാണോ തക്കൂട്ട? ഉമ്മമ്മ വന്നിട്ട് പാടിയാ? ഏ, നീ തക്കൂട്ടൻ പാടുവാ?
ഉം.
ഏ, തക്കൂട്ടൻ്റെ അടുത്ത പാട്ടെടുക്കാൻ പോയേനേ അമ്മ.
ഉം. നല്ല പോലെ കിട്ടി.